രാജ്യത്തിൻറെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യവുമായി എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് നടത്തുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചാരണാർത്ഥം മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
അതിനുള്ള ഉത്തരം എന്റെ പിറകിലുള്ള ഈ ഫ്ലെക്സിലേക്ക് നോക്കി അവലതോറും നിങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് അറിയാതെ ചോദിക്കുന്നുണ്ട് എങ്കിൽ ഈ രാജ്യത്തെ യുവാക്കൾക്ക് മോദി is A guarantee. 2014-ൽ ഭരണത്തിൽ കയറുമ്പോൾ മിസ്റ്റർ നരേന്ദ്രമോദി ഉൾപ്പെടെ ഒട്ടനവധി നേതാക്കൾ ഇന്ത്യയുടെ തെരുവിലുടനീളം പ്രസംഗിച്ചു. ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ പ്രതിവർഷം 2 കോടിയോളം വരുന്ന ജനങ്ങൾക്ക് ഞങ്ങൾ തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നാലും മിസ്റ്റർ മോദിജി, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എനിക്ക് ഇന്നത്തെ ഭരണകൂടത്തോട് ചോദിക്കാനുള്ളത്, 10 വർഷം പിന്നിട്ടിട്ട് 10 ലക്ഷം പോലും ആളുകൾക്ക് നിങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊഴിലില്ലാഞ്ഞിട്ടാണോ? അല്ല. ഇന്നത്തെ ഇന്ത്യയുടെ റെയിൽവേയുടെ അവസ്ഥ എന്താണ്?
തിരുവിഴാംകുന്നിൽ നടന്ന ഉദ്ഘാടന പരിപാടി മണ്ഡലം പ്രസിഡന്റ് ഷമീർ ചോമേരി ഉദ്ഘാടനം ചെയ്തു. ബുധനാഴ്ച രാവിലെ തുടങ്ങിയ വാഹന പ്രചരണ ജാഥ അമ്പലപ്പാറ, കോട്ടപ്പള്ള, പൊൻപാറ, വട്ടമണ്ണപ്പുറം, ഉണ്ണിയാൽ എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് അലനല്ലൂരിൽ സമാപിച്ചു. എസ്ഡിപിഐ അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സിബിക്കത്തുള്ള, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ മെഹ്റൂഫ്, ജാഫർ, നവാസ്, മുജീബ്, മുഹമ്മദ് അലി എന്നിവർ വാഹന പ്രചരണ ജാഥയ്ക്ക് നേതൃത്വം നൽകി.